നാനാജാതി മതസ്ഥരും ഒത്തുകൂടുന്ന ഒരേയൊരു നേർച്ച എടയാട്ടുപറമ്പ് ബദരീങ്ങളുടെ ആണ്ട് നേർച്ച. ജനങ്ങളിങ്ങനെ ഒഴുകി ഒഴുകി വന്നുകൊണ്ടേയിരിക്കുകയാണ്.
نارا فإذا أنتم منه توقدون. أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم؟ بلى وهو الخلاق العليم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.
إنما أمره إذا أراد شيئا أن يقول له كن فيكون.
ഇന്നത്തെ വീഡിയോ വർഷം തോറും നടത്തി വരാറുള്ള എടയാട്ട് പറമ്പിൽ വെച്ച് നടത്തുന്ന ബദരീങ്ങളുടെ ആണ്ട് നേർച്ച അഥവാ പത്തിരി നേർച്ച.
فسبحان الذي بيده ملكوت.
ഈ നേർച്ചയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓരോ നേർച്ചക്കും ഓരോ കഥകൾ പറയാനുണ്ടാവും. കാലം മാറുന്നതിനനുസരിച്ച് നേർച്ചയുടെ കോലവും മാറി.
പല ഐറ്റം.
പണ്ട് നേർച്ചക്കൊക്കെ കച്ചവടക്കാരുടെ ഒരു പൂരായിരുന്നു. എന്തെല്ലാം ഐറ്റംസുകൾ! കടല, മസാലടി, ഓംപ്ലേറ്റ്, ചുക്കാപ്പി, ബത്തക്കള്ളം, മോരും വെള്ളം, ഔലും വെള്ളം, ഔല് മിൽക്ക്, എന്തെല്ലാം കച്ചവടക്കാരായിരുന്നു അന്നൊക്കെ. ഇവിടെ ഇപ്പോൾ പത്തിരി ഇറച്ചിയും പാക്കിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. നേർച്ചയുടെ അന്നദാനത്തിനുള്ള വരി റെഡിയായിട്ട് നിന്നിട്ടുണ്ട്. അന്നദാനം കൊടുക്കുന്നതിന് മുമ്പേ നമുക്കിവിടെ ലേലം വിളി ആദ്യം നടത്താനുണ്ട്.
തുടങ്ങേ ഏ തുടങ്ങില്ലേ? അവിടെ അവിടെ ആരുമില്ലല്ലോ. തുടങ്ങിയ ലേലം തുടങ്ങില്ല. ഏയ് ലേലം വിളി തുടങ്ങണേ. ഏയ് ലേലം വിളി തുടങ്ങണേ. പോയി തുടങ്ങണേ. അമ്പത് റുപ്യ, നൂറ് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ, ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ് റുപ്യ മേലെ ചമ്മണ, ഇരുന്നൂറ്റി അൻപത് റുപ്യ, ഇരുന്നൂറ്റി അമ്പത് റുപ്യ, ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം, മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം, മുന്നൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം, മുന്നൂറ്റി അമ്പത് റുപ്യ രണ്ട് വട്ടം, മുന്നൂറ്റി അമ്പത് റുപ്യ, നാനൂറ്റി അമ്പത് റുപ്യ, നാനൂറ്റി അമ്പത് റുപ്യ, നാനൂറ്റി അമ്പത് റുപ്യ, നാനൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം, നാനൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം, നാനൂറ്റി അമ്പത് റുപ്യ രണ്ട് വട്ടം, നാനൂറ്റി അമ്പത് റുപ്യ മൂന്ന് വട്ടം. എന്നാ അതാണ് കൊടുത്തത്. ആ ആ പഞ്ഞില്ല.
മൂന്നാട്ടോ.
അത് പിടിക്കണം. ആ പിടിക്കണം. ഇതാ നല്ല തൊട്ടച്ച് അമ്പത് റുപ്യ, നൂറ് റുപ്യ, ഇരുന്നൂറ്, ഇരുന്നൂറ് രണ്ടാള്, ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്, മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ ഒരു വട്ടം. അമ്പത്, മുന്നൂറ്റി അമ്പത് റുപ്യ പെട്ടിച്ചണ അപ്പൊ വണ്ടി പോയതാ. മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം, മുന്നൂറ്റി അമ്പത് റുപ്യ രണ്ട് വട്ടം, നാനൂറ് റുപ്യ, നാനൂറ്റി നാനൂറ്റി അമ്പത് റുപ്യ ഇവിടെ പറഞ്ഞു. നാനൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം, നാനൂറ്റി അമ്പത് റുപ്യ രണ്ട് വട്ടം, നാനൂറ്റി അമ്പത് റുപ്യ മൂന്ന് വട്ടം.
വീഡിയോ എടുക്കണില്ല.
ആ സെറ്റാക്കാൻ സെറ്റാക്കാൻ അടുത്ത അടുത്ത പോയോ? വലിയ ചമക്കം വലിയ ചമക്കം. നൂറ് റുപ്യ, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത് അറിയോ? മുന്നൂറ് രണ്ടാള്, മുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം, നാനൂറ് റുപ്യ, നാനൂറ്റി അമ്പത് റുപ്യ, അഞ്ഞൂറ് റുപ്യ ഒരു വട്ടം, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ ഒരു വട്ടം, അഞ്ഞൂറ് റുപ്യ രണ്ട് വട്ടം, അഞ്ഞൂറ് റുപ്യ മൂന്ന് വട്ടം.
അഞ്ഞൂറ് റുപ്യ.
റുപ്യ ഒരു വട്ടം, വലിയ കോയട്ടം. നാനൂറ് റുപ്യ ആയിട്ടില്ല. നാനൂറ് റുപ്യ അത് നല്ല കാണണ്ടേ. നാനൂറ് റുപ്യ ഒരു വട്ടം, നാനൂറ് റുപ്യ രണ്ട് വട്ടം, നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ, നാനൂറ്റി അമ്പത് റുപ്യ, നാനൂറ്റി അമ്പത് റുപ്യ, നാനൂറ്റി അമ്പത് റുപ്യ, അഞ്ഞൂറ് റുപ്യ അവിടെ രണ്ടാള്, അഞ്ഞൂറ് രണ്ടാള്, അഞ്ഞൂറ് രണ്ടാള്, ഒരാൾ കേറ്റ്. അഞ്ഞൂറ്റി അമ്പത് റുപ്യ, അഞ്ഞൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം, അഞ്ഞൂറ്റി അമ്പത് റുപ്യ രണ്ട് വട്ടം, അഞ്ഞൂറ്റി അമ്പത് റുപ്യ മൂന്ന് വട്ടം. എന്നാ അവിടെ അടുത്ത് പോയി, അടുത്ത് പോയി. നൂറ് റുപ്യ, നൂറ് റുപ്യ, ഏ ആ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി അമ്പത്. ഇതാ ഇത് താറാവ് വിളിച്ച് എവിടെ താറാവ്? താറാവ് ആർക്ക് വേണ്ടേ? നൂറ് റുപ്യ, ആ ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത് റുപ്യ, ഇരുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്, മുന്നൂറ്, ഏ മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ, മുന്നൂറ് അല്ല, ആ മുന്നൂറ് റുപ്യ ഒരു വട്ടം, മുന്നൂറ് റുപ്യ രണ്ട് വട്ടം, മുന്നൂറ് റുപ്യ മൂന്ന് വട്ടം. നാനൂറ്, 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 നാനൂറ്റി ഇരുപത്തഞ്ച്, നാനൂറ്റി അമ്പത് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ്റി അമ്പത് റുപ്യ, അഞ്ഞൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം, അഞ്ഞൂറ്റി അമ്പത് റുപ്യ രണ്ട് വട്ടം, അഞ്ഞൂറ്റി അമ്പത് റുപ്യ മൂന്ന് വട്ടം. എന്നാ എന്നാ സേട്ടാക്കാൻ്റെ മൂന്നാമത്തെ തേന് തേന് ഇത് തേൻ തന്നെ ഉണ്ട്.
ഏ ചന്ദനത്തിന്
ആ ആയിക്കോട്ടെ, നല്ലത് ശരിയാണ്. നൂറ് റുപ്യ അല്ലേ? തേനല്ല കേട്ടോ, എണ്ണയാണ്. ആ നൂറ് റുപ്യ, നൂറ് റുപ്യ, നൂറ് റുപ്യ, നൂറ് റുപ്യ ഒരു വട്ടം. നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത്, നൂറ്റി അമ്പത് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം, നൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം, നൂറ്റി അമ്പത് റുപ്യ രണ്ട് വട്ടം. ആ നൂറ് റുപ്യ ബെഞ്ച്, നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്, നൂറ്റി അറുപത്, നൂറ്റി എഴുപത്തഞ്ച്, ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ് റുപ്യ ഒരു വട്ടം, ഇരുന്നൂറ് റുപ്യ രണ്ട് വട്ടം, അമ്പത് റുപ്യ, അമ്പത് റുപ്യ, അമ്പത് റുപ്യ, അമ്പത് റുപ്യ, അമ്പത് റുപ്യ ഒരു വട്ടം, അമ്പത് റുപ്യ രണ്ട് വട്ടം, അമ്പത് റുപ്യ മൂന്ന്. ഞാൻ അതിനടുത്ത് ഈ കണ്ട ഉപ്പ് പത്ത് റുപ്യ, പത്ത് റുപ്യ, നൂറ് റുപ്യ, നൂറ് റുപ്യ, നൂറ് റുപ്യ, നൂറ് റുപ്യ, നൂറ് റുപ്യ ഒരു വട്ടം.
ഇതോടുകൂടി ലേലം വിളി അവസാനിച്ചു. ഇനി അന്നദാന ചടങ്ങിലെ കാഴ്ചകളാണ്. ഈ വണ്ടിയിലേക്ക് കയറ്റുന്ന പത്തിരി ഇറച്ചിയും നമ്മുടെ സ്ത്രീകൾക്ക് വിതരണം ചെയ്യാനുള്ളതാണ്. അത് തൊട്ടപ്പുറത്തെ ഗ്രൗണ്ടിലാണ് വിതരണം നടക്കുന്നത്.
പ്രിയപ്പെട്ട കലാകാരന്മാരുടെ കൂടെ.
നാനാജാതി മതസ്ഥരും ഒത്തുകൂടുന്ന ഒരേയൊരു നേർച്ച, എടയാട്ടുപറമ്പ് ബദരീങ്ങളുടെ ആണ്ട് നേർച്ച. ജനങ്ങളിങ്ങനെ ഒഴുകി ഒഴുകി വന്നുകൊണ്ടേയിരിക്കുകയാണ്. പണ്ടൊക്കെ നേർച്ചയിലെ പത്തിരിയും ഇറച്ചിയും വിതരണം ചെയ്തിരുന്നത് നട്ടപ്പാതിരാക്കാണ്. അതായത് രാവിലെ മുതൽ നേർച്ചയുടെ പരിപാടികൾ തുടങ്ങിയാൽ മൗലൂദ് ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് നടക്കുന്നത്. എന്നിട്ട് വീണ്ടും കുറേ സമയം വെയിറ്റ് ചെയ്ത് പന്ത്രണ്ട് പന്ത്രണ്ടര മണി വരെ വെയിറ്റ് ചെയ്ത് വരി നിന്ന് ചട്ടിയും പാത്രവും മറ്റുള്ളതും ഒക്കെ കൈക്ക് പിടിച്ചിക്കാണ്ട് റോഡിൻ്റെ ഇരുവശത്തും നിന്ന് ക്യൂ നിന്ന് കുറേ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് പത്തിരി ഇറച്ചിയും കിട്ടുക. അതിൽ നിന്നൊക്കെ നല്ലൊരു മാറ്റമാണ് ഇപ്രാവശ്യം നടത്തിയിട്ടുള്ളത്.
നേർച്ചയുടെ കണക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ സംഘാടകർ വിലയിരുത്തി തിട്ടപ്പെടുത്തുകയാണ് ഇവിടെ. പണ്ട് നേർച്ചയ്ക്ക് പഴമക്കാർ പറഞ്ഞതാണ്, ഉള്ളതോ ഇല്ലാത്തതോ അറിയില്ല, എന്നാലും കൂടുതൽ പത്തിരി ഇറച്ചിയും കിട്ടാനും വേണ്ടി കാലിന്റെ മുട്ടിന് മുണ്ട് കെട്ടിയിട്ട് ആ കാലിന്റെ ചുവട്ട് ഒരു പാത്രം വെക്കും. ഇയാളെ കയ്യില് വേറൊരു പാത്രം ഉണ്ടാവും. അപ്പോ കൊടുക്കണ ആൾ വിചാരിച്ചും ഇയാൾ കുത്തിറക്കുകയാണെന്നുള്ളതുള്ള നിലക്ക് ആ പാത്രത്തിൽ കൂടും. അങ്ങനെ രണ്ടും മൂന്നും പാത്രമൊക്കെ കയ്യിൽ കരുതിയിട്ടൊക്കെയാണ് പണ്ടത്തെ കാലത്ത് ആളുകൾ പറഞ്ഞ കേൾക്ക. ഉള്ളതാ ഇല്ലാത്തതാ അറിയില്ല, അതോ അന്നത്തെ കാലത്തെ തമാശയാണോ, ഏതായാലും അതൊക്കെ ഒരു കാലം. നേർച്ചയിലെ പത്തിരിയും ഇറച്ചിയും വിതരണം ചെയ്യുന്നത് നമ്മുടെ ഈ അൽനൂറ ഓഡിറ്റോറിയത്തിന്റെ ബാക്ക് വശത്തു കൂടെ പോയിട്ട് അവിടെ കിച്ചണിൽ നിന്നാണ് വിതരണം നടത്തുന്നത്. ബാക്കിലൂടെ പോയിട്ട് മുമ്പിലൂടെ നമ്മുടെ മെയിൻ ഗേറ്റിലൂടെ പുറത്തേക്ക് പോകുന്നതാണ് ഇവിടുത്തെ രീതി. പണ്ടൊക്കെ വിതരണം ചെയ്തിരുന്നത് റോഡിന്റെ രണ്ട് ഇരുവശത്തും ലൈനായിട്ട് നിന്നിട്ട് നമ്മുടെ അടുത്തേക്ക് ഉന്തുവണ്ടിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനത്തിലോ അവര് നമ്മുടെ പാത്രത്തിലേക്ക് അല്ലെങ്കിൽ കവറിലേക്ക് വാരി ഇടുന്നൊരു പതിവായിരുന്നു. ഒരാൾ ഇറച്ചി വാരും, ഒരാൾ പത്തിരി വാരും. അങ്ങനെ വാരിക്കൊടുക്കുന്നൊരു രീതിയാണ് നടന്നു പോന്നിരുന്നത്. ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യാസപ്പെടുത്തി പാക്കിംഗ് സിസ്റ്റത്തിലാക്കി പുരോഗമിച്ചിരിക്കുകയാണ്. നമ്മളിവിടെ കാണിച്ചത് നേർച്ചയുടെ അന്നത്തെ ആ വിതരണ മറ്റുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇതിൻ്റെ മുമ്പ് നേർച്ചയുടെ ആരംഭഘട്ടം, ഈ അറവ്, അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. അതിനൊക്കെ സഹായിച്ച, സഹകരിച്ച, പല രീതിയിലും നമ്മുടെ ഈ നേർച്ചയ്ക്കും വേണ്ടി സഹകരിച്ച കുറേ വ്യക്തിത്വങ്ങളുണ്ട്. അവരൊക്കെ നല്ലൊരു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇനിയും നല്ല രീതിയിൽ ഇത് നടന്നു പോവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. പണ്ട് നമ്മുടെ ഈ നേർച്ചയിൽ പത്തിരി ഇറച്ചിയും നട്ടപ്പാതിരാക്ക കിട്ടിയിരുന്നത്. ഇപ്പൊ നമുക്ക് അസർ നിസ്കാരം കഴിഞ്ഞ ഉടനെ വിതരണം തുടങ്ങി. അതുകൊണ്ടെന്താ, നമുക്ക് സുഖമായിട്ട് തിന്നാനുള്ള സമയമുണ്ട്. അപ്പൊ നമ്മളൊന്ന് ടേസ്റ്റ് നോക്കട്ടാ. അപ്പൊ വീട്ടുകാര് കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് കണ്ട് ഒന്നും കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കണ്ട് ഒന്ന് മജാക്കിയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ആ ഒരു ടേസ്റ്റ് അതിന്റെ മാറ്റങ്ങൾ വരുത്തി. അപ്പൊ നല്ല സോഫ്റ്റ് ഇറച്ചിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതിന്റെ കൂടെ ഒരു കട്ടനും കൂടി ആയാൽ ഔ പൊളിച്ചടക്കും മക്കളെ.